അങ്ങനെ finally Bigg Boss Malayalam season സെവന്റെ cup തൂക്കിയിരിക്കുകയാണ് നമ്മുടെ സ്വന്തം അനുമോൾ. അനുമോളും അനീഷും ഇഞ്ചോടിഞ്ച് പോരാട്ടം തന്നെയായിരുന്നു. രണ്ടുപേരിൽ ആരായിരിക്കും വിന്നറെന്ന് അറിയാനായിരുന്നു എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നത്. അങ്ങനെ അവസാനം നമ്മുടെ അനുമോള് വിന്നറായിരിക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാവരും പറഞ്ഞു വരുന്ന കാര്യമാണ് ഇനി പി ആർ കൊണ്ട് മാത്രമായിരിക്കും ജയിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്. അതുപോലെ തന്നെ അനുമോള് വിന്നറായ കാര്യം കുറേ പേർക്ക് അത് ഇഷ്ടപ്പെട്ട് കാണില്ല. ലാലേട്ടൻ അനുമോളാണ് വിന്നർ എന്ന് പറയുമ്പോൾ പൊട്ടിക്കരയുന്ന അനുവിനെയാണ് നമ്മൾ കണ്ടത്. അതുപോലെ തന്നെ ചിലർക്കൊന്നും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല, ചിലരൊക്കെ അനുമോള് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ജിസേൽ പറഞ്ഞ പോലെ തന്നെ കപ്പടിക്കുന്നതിലല്ല കാര്യം, പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടുന്നതെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ അനുമോള് പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയിട്ടുമുണ്ട്, കപ്പടിച്ചിട്ടുണ്ട്. അനീഷും അതുപോലെ തന്നെ നല്ലൊരു പ്ലെയർ ആയിരുന്നു. എനിക്കൊന്നും കഴിഞ്ഞ സീസണിൽ മാത്രമാണ് കുറച്ച് ശോകമായിട്ട് വിന്നറിനെ ചൂസ് ചെയ്തത്. അനുമോള് വിന്നറായ കാര്യം ഞാൻ സന്തോഷപൂർവ്വം തന്നെ നമ്മുടെ ചാനലിലൂടെ നിങ്ങളോട് പറയുകയാണ്. അതുപോലെ തന്നെ ബിഗ് ബോസിന്റെ പുതിയ ലൈവ് അപ്ഡേറ്റ്സുമായി നാളെ കാണാമെന്ന് പറയാം. നാളെ ബിഗ് ബോസ് ഇല്ല, മേ ബി ഇതായിരിക്കും ബിഗ് ബോസിന്റെ ലാസ്റ്റ് വീഡിയോ. ബിഗ് ബോസിന്റെ വിന്നർ അനുമോൾ ആയതിൽ അല്ലെങ്കിൽ അനുമോൾ വിന്നർ ആയതിനെ പറ്റി നിങ്ങൾക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കമന്റിൽ രേഖപ്പെടുത്തുക. നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.